ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മളൊരു പുതിയ സബ്ജക്റ്റാണ് പ്രൊബോഷൻ. ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു എന്താ ഈ പ്രൊബോഷനാണ്. നമുക്ക് പലർക്കും ട്രാൻസിഷൻ അറിയാം. ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഗോചാരം. ഗോചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് നമുക്ക് ഒരു ബർത്ത് ചാർട്ടുണ്ട്, അതിൻ്റെ മേളിൽ കൂടെ പ്ലാനറ്ററി പൊസിഷൻ ഇങ്ങനെ പോവുക, ക്ലോക്ക് വൈസോ വാട്ടവർ അതിൻ്റെ ഡയറക്ഷൻ അനുസരിച്ച്. ഇപ്പം രാഹു കേതു എന്ന് പറഞ്ഞാൽ ആൻറ്റി ക്ലോക്ക് വൈസ് സഞ്ചരിക്കുന്നു, അതേമാതിരി ബാക്കി ഗ്രഹങ്ങളെല്ലാം ക്ലോക്ക് വൈസ് സഞ്ചരിക്കുന്നു. അപ്പം ഇങ്ങനെ പോകുമ്പോൾ ഇത് ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ മേളിൽ കൂടെ പോവും. ഇതേ സമയം നമുക്ക് ആ വ്യത്യാസം നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാനാണ് ട്രാൻസിഷൻ്റെ കാര്യം പറഞ്ഞത്, അത് ഗോചാരം. അപ്പോഴേ ഇത് മനസ്സിലാവുള്ളൂ. അതേ സമയത്ത് തന്നെ നമ്മൾ ജനിക്കുമ്പോഴേ നമുക്കൊരു പ്ലാനറ്ററി പൊസിഷനുണ്ട്. അപ്പോൾ നമ്മുടെ ബർത്ത് ചാർട്ടിലെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ ശനിയുണ്ട്, രാഹുവുണ്ട്, കേതുവുണ്ട്, വ്യാഴമുണ്ട്, ശുക്രനുണ്ട്, പല ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ചൊവ്വ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോ സൈക്കിൾ ഉണ്ട്, ഓരോ സൈക്കിൾ. അപ്പം അപ്പോൾ ഈ ദശ, അന്തർദശ അങ്ങനെയൊക്കെ ഉള്ള സംഭവമുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഒരു കാര്യം അനലൈസ് ചെയ്ത് നമുക്ക് എപ്പോൾ കുട്ടികളുണ്ടാകുന്നത്, അപ്പോൾ ഒരാൾക്ക് കുട്ടികളുണ്ടാകുന്ന യോഗം ഒപ്പം കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ കല്യാണം കഴിക്കാനുള്ള യോഗമുണ്ട്. അപ്പോൾ ഗോചാരം നോക്കാതെ തന്നെ നമുക്ക് ഈ പ്രൊമോഷൻ നോക്കിയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഫൈനൽ സ്റ്റേജ് നമുക്ക് കറക്റ്റ് അക്യുറസിക്ക് വേണ്ടി വേണം നമ്മൾ രണ്ടും കൂടെ നോക്കാം. അപ്പോഴെന്തായാലും ആ ഒരു സംഭവത്തിന് ഈ ഗോചാരം ഇതും കൂടെ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം അത് പോസിബിലിറ്റിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഒരാളിപ്പോൾ ഒക്കെ നമുക്കിപ്പോൾ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ ഒരു ഒരു കുട്ടി ഒരു ഇരുപത്തിരണ്ട് വയസ്സായിക്കെ ആയി കഴിയുമ്പോൾ അവന് ജോലി കിട്ടുമെന്ന് വരെ നമുക്ക് ആ പ്രൊപ്പോഷൻ നോക്കിയാൽ കറക്റ്റ് പറയാൻ പറ്റും. അതുകൊണ്ട് ഇന്ന ആളിന് ഇരുപത്തിരണ്ട് വയസ്സ് നാല് മാസം ആകുമ്പോൾ ജോബ് കിട്ടും. അതേമാതിരി കല്യാണം കഴിക്കാൻ ഇരുപത്തിയേഴാമത്തെ വയസ്സ് സപ്പോസ് യോഗമുണ്ട്. അപ്പോൾ ആ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സ് അല്ലെങ്കിൽ ഇരുപത്തെട്ടര വയസ്സാകുമ്പോൾ കുട്ടികളുണ്ടാകാൻ യോഗമുണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രൊമോഷൻ നോക്കിയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് അതാണ് അതിൻ്റെ പ്രൊമോഷൻ എന്താണെന്ന് പലർക്കും അറിയാൻ. ഞാൻ അപ്പോൾ ഈ ദശ അന്തർദശ എന്നൊക്കെ പറയുന്ന മാതിരി. അപ്പം ഇപ്പോൾ ശനിയുടെ പീരീഡ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി ഒമ്പതര വർഷമാണ്. അത് അപ്പുറം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മുപ്പത് വർഷമാണെന്ന് നമുക്ക് കൂട്ടിക്കോ. അപ്പോൾ ഒരു ബർത്ത് ചാർട്ടിൽ മുപ്പത് വർഷം മുപ്പത് വർഷം അടുത്ത മുപ്പത് വർഷമാകുമ്പോൾ ഈ ശനി അവിടെ വന്നിട്ട് നമ്മൾ നിന്ന രാശിയിൽ നിന്ന് നമ്മൾ ജനിച്ചിടത്തു നിന്ന് ഏകദേശം വന്ന് പിന്നെ ഏകദേശം അതിനടുത്ത് അടുപ്പിച്ച് വന്ന് അതിൻ്റെ ഡിഗ്രി നമ്മൾ നോക്കും. സീറോ ഡിഗ്രി ആണോ അല്ലെങ്കിൽ one degree, five degree, ten degree, twenty degree. അപ്പോൾ തേർട്ടി ഡിഗ്രി വരെയാണ് ഒരു പ്ലാ ഒരു സോഡിയാക് സൈനിലെ ഒരു ഗ്രഹം തേർട്ടി ഡിഗ്രിയാണ് സഞ്ചരിക്കുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ സപ്പോസ് നമുക്ക് വേണമെന്ന രീതിയിൽ പത്ത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ ഇത്ര മാസമാണ് വ്യത്യാസം വരുന്നത്. അപ്പം മുപ്പത് ഡിവൈഡ് ബൈ ഒരു സപ്പോസ് ശനിയുടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത് ഡിവൈഡ് ബൈ പന്ത്രണ്ട് മാസമാണല്ലോ ഉള്ളത്. അപ്പം ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അറിയാം ഇത്രയാണ് അതിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ. അങ്ങനെ ഓരോ സൈക്കിളും നമ്മളത് കറങ്ങി നമ്മുടെ ഈ ബർത്ത് ചാർട്ടിൻ്റെ മേളിൽ കൂടെ ഇൻഡയറക്റ്റ്ലി അത് പാസ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അറിയാൻ പറ്റും ഇത്ര ഇന്നത് പ്രൊമോഷൻ ഇങ്ങനെ ഇന്ന ഒരു സമയത്ത് നമുക്ക് ഇന്ന ആളത്ത് കുട്ടികളുണ്ടാകും, അല്ലെങ്കിൽ ഇന്നതായിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഒരു ലേഡിയാണെന്ന് ആ ലേഡിക്കൊപ്പം കുട്ടികളുണ്ടാകും. അപ്പോൾ അതിനപ്പോൾ നമ്മൾ ഓരോ ഗ്രഹത്തെ അതിനകത്ത് നോക്കിയിട്ട് ഓരോ ഗ്രഹത്തെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ അതിൻ്റെ പ്ലാനറ്ററി പൊസിഷനും അതുപോലെ വക്രത്തിൽ പോകുന്നതാണെന്ന് അത് വേറെ രീതിയിലാണ് പ്രഡിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വക്രത്തിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ബർത്തിയാട്ടിൽ ഗ്രഹം വക്രത്തിലാണെന്ന് വരില്ല, അത് ഈ നോർമലി ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതെല്ലാം വ്യത്യാസമുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഈ ഇതുമായിട്ട് ഈ ഒരു പല കാരണം ഇവിടെ നമ്മുടെ ഈ ഒരു എനിക്ക് തോന്നിയ ഒരു മെജോറിറ്റി ആൾക്കാർ ഈ ഒരു ഇപ്പം ബേസിക്കായിട്ടുള്ള അസ്ട്രോളജി പറയും. നമുക്കിപ്പോൾ തന്നെ നമുക്ക് ഒരു ഒരാളെ കണ്ടാൽ നമുക്കറിയാം ആ ആൾക്കാരുടെ ക്യാരക്ടർ പറയാം, അല്ലെങ്കിൽ അവരെന്താണ്, എങ്ങനെയാണ്, എപ്പോഴാണ്, അങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബേസിക്കായിട്ടുള്ള അവരുടെ ബർത്ത് ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ ഒരാളുടെ സപ്പോസ് ഒരാളുടെ വൈഫിൻ്റെ പോലും അവിടെ ഏഴാം ഭാവത്തിൽ അവിടെ കേതു നിന്ന് കഴിഞ്ഞാൽ വൈഫിൻ്റെ പോലും നമുക്ക് മുടി ചിലപ്പോൾ ചുരുണ്ടായിരിക്കും. അപ്പം അങ്ങനെ അല്ലെന്നൊരു നാലാം ഭാവത്തിൽ നിന്ന് അവർ അമ്മയുടെ മുടി ചുരുണ്ടായിരിക്കും, അല്ലെന്നൊരു അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ പലതും. അപ്പം ഇങ്ങനെ ഈ ബേസിക്കായിട്ടുള്ള കാര്യത്തിൽ പറയാതെ അത് തന്നെ ഇപ്പോൾ അവരുടെ നമുക്ക് ഓരോന്നും കാൽക്കുലേറ്റ് ചെയ്യാം. അവരുടെ ബോഡിയിലെ ബർത്ത് മാർക്ക് അതും പോട്ടെ, ആ കറക്റ്റ് ആണെന്നിരി ആ ആളിൻ്റെ വൈഫിൻ്റെ ബർത്ത് മാർക്ക് വരെ ബോഡിയിലുള്ള ഇന്നിടത്ത് മാർക്ക് വരെ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജി ഇവിടെ ഉണ്ട്. അപ്പം ഇത്ര അപ് ടു ഡേറ്റായി പല ആൾക്കാരും പ്രോപ്പറായിട്ട് അത് പഠിക്കുകയോ എടുക്കുകയോ ചെയ്യാത്തതുകൊണ്ട്. അപ്പോൾ ഇല്ല ഇങ്ങനെയെല്ലാം ഉള്ളതെന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞത് ഈ പ്രൊമോഷൻ എന്ന് പറഞ്ഞതിൻ്റെ വൈഡ് ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഇവിടെ പല പ്രഡിക്ഷനും നടക്കുമ്പോൾ നാളെ എന്ത് നടക്കുന്നു, അപ്പോൾ അല്ല മറ്റന്നാൾ എന്ത് നടക്കുന്നു അത് പറയാൻ പറ്റില്ല. അല്ല എനിക്ക് ഗൾഫിൽ പോകാൻ പറ്റും. ഒരു when someone approaching us, അവർ എന്തെങ്കിലും ഒരു പർപ്പസ് എനിക്ക് എന്ത് അല്ലെ നമുക്ക് ഇന്നത്തെ പ്രസൻറ്റ് അവർക്ക് അറിഞ്ഞിട്ട് കാര്യമില്ല. അതിനുപരി അവർക്ക് എന്തെങ്കിലും ഒരു ഫ്യൂച്ചറിൽ നാളെ എനിക്ക് എപ്പം ഗൾഫിൽ പോകാൻ പറ്റും, ഗൾഫിൽ foreign settlement is it possible foreign settlement. അപ്പം നമുക്ക് ഫോറിൻ സെറ്റിൽ ചെയ്യണമെന്നില്ല നമ്മളവിടെ നേരെ രാഹുവിനെ നോക്കും, രാഹു ഉണ്ടല്ലോ അവിടെ, പിന്നെ മൂണിനെ നോക്കും, ചന്ദ്രൻ എന്നാണ് എപ്പോഴും ട്രാവലിങ്ങാണ് സെറ്റിൽമെൻറ്റ്. ഇപ്പോൾ അവിടെ ചിലപ്പോൾ കേതുവിനെ കൺസിഡർ ഉണ്ട്, കേതു വന്നു കഴിഞ്ഞാൽ അപ്പോൾ കേതു ഇവിടെ ഉണ്ടെന്ന് വരും, ചിലപ്പോൾ അത് നടക്കത്തില്ല, സെറ്റിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ ഏതൊക്കെ പ്ലാനറ്ററി പൊസിഷനിൽ അത് ഇരിക്കുന്നു എന്നുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് അനലൈസ് ചെയ്തിട്ട് വേണം പറയാൻ, അല്ലെന്നിട്ട് നമ്മൾ ചുമ്മാ കണ്ണു അടച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് ഏതൊരു സംഭവത്തിനായാലും നമ്മൾ പ്രോപ്പർ ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യുക. അപ്പോൾ ബേസിക് കുണ്ടലിനി എന്ന് പറയുന്നത് നമ്മൾ ആ ബേസിക്കായിട്ടുള്ള ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ധനയോഗം ഉണ്ടോ, അല്ലെങ്കിൽ കല്യാണ യോഗമുണ്ടോ, വിവാഹയോഗമായി പറഞ്ഞ ഭാര്യ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും, അല്ലെ വണ്ടി വാങ്ങിക്കാനുള്ള യോഗമുണ്ടോ ഉണ്ടെന്ന് കരുതി നമുക്ക് അറിയാം എപ്പോൾ വണ്ടി വാങ്ങിക്കാൻ പറ്റും. ഇങ്ങനെ ഏറ്റവും സെറ്റ് കാര്യം അല്ല, പിന്നെ ഇങ്ങനെയുള്ള ഒരു ശാസ്ത്രത്തിൻ്റെ കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളത് ജസ്റ്റ് അറിഞ്ഞിരിക്കാൻ വേണ്ടി പ്രൊമോഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കുന്ന ഇപ്പോഴും ഞാൻ ഒന്നുകൂടെ ഏകദേശം ഒന്ന് പറയാം. ഈ പറഞ്ഞ നമുക്ക് ജനിക്കുമ്പം ഇപ്പം ശനിയാണ്, ശനിയുടെ അവിടുന്ന് നമ്മൾ വർഷം ഇങ്ങനെ കണക്ക് കൂട്ടും. വർഷം ഈ രണ്ടര വർഷം വെച്ചിട്ട് അങ്ങനെ മുപ്പത് വർഷം ഏകദേശം ഇരുപത്തൊമ്പത് വർഷം മുപ്പത് വർഷം ആകുമ്പോഴത്തേനെ ഒരു സൈക്കിൾ അവിടെ ശനി പൂർത്തിയാക്കുക.
അങ്ങനെ നമുക്ക് ഓരോ നമ്മുടെ ഏജും കാര്യങ്ങൾ കണക്കൂട്ടി കണക്കൂട്ടി നമുക്ക് ഓരോ ഓരോ കാര്യങ്ങളെടുക്കാം. ഈ ഇപ്പം ഈ ഒരു ശനിയെ മാത്രമല്ല നോക്കുന്ന, ഓരോ ഗ്രഹത്തിനെയും നമ്മളിങ്ങനെ നോക്കും. ഓരോ ഗ്രഹത്തിൻ്റെ ട്രാവലിംഗ് പീരീഡ്, അപ്പോൾ അത് കൂടാതെ ഇപ്പോൾ ട്രാ ട്രാൻസിഷനും ഇതേമാതിരി നമ്മൾ നോക്കും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇതില്ലെന്ന രീതിയിൽ അപ്പം നമുക്ക് അവർ കറക്റ്റ് ഇന്ന ഒരു സമയത്ത് ഇന്നതല്ലെന്നൊരു ഈ ഇതൊക്കെ. അപ്പം ഗുരു കയറി, ഗുരു എന്ന് പറഞ്ഞാൽ നേരെ കയറി ശുക്രനോട് കണക്റ്റ് ആക്കുന്നു. അപ്പം നമുക്ക് അവർക്ക് ചിലപ്പോൾ സപ്പോസ് ജോബ് കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ? അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. കണക്റ്റ് ആകുക എന്ന് പറഞ്ഞാൽ അത് ഒരു ആംഗിളിൽ കണക്റ്റ് ആകുന്നില്ല. അതിൻ്റെ one five three nine two six one zero അങ്ങനെ കുറേ ആംഗിളുണ്ട്. അപ്പോൾ ഈ ആംഗിളിൽ കയറി കണക്റ്റ് ആകുമ്പോഴേ അപ്പോഴും അത് കണക്ടിവിറ്റി വരുക. കണക്ടിവിറ്റി വരുമ്പോഴേ തന്നെ ആ ഒരു സംഭവം നടക്കാനുള്ളത് നൂറ് ശതമാനം സംഭവിച്ചിരിക്കുമെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് ഈ പ്രൊബോഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിനെപ്പറ്റി തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ഡൗട്ടോ കാര്യമുണ്ടോ എന്ന് ഇതിനകത്ത് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ ചെറുതാണെന്നൊരു വിഷയമില്ലെന്നൊരു ചിലപ്പോൾ പറഞ്ഞുതരാൻ കാണുവാണെന്നൊരു പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട അസ്ട്രോളജി പലരും പഠിക്കുന്നുണ്ട്. പ്രൊബോഷൻ എന്താ, ട്രാൻസിഷൻ എന്താന്ന് ഇവിടുത്തെ നയൻറ്റി പെർസെൻറ്റ് ആൾക്കാർ പഠിപ്പിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ അഡ്വാൻസ് കോഴ്സോ അല്ല കാര്യങ്ങളോ, കാരണം നമുക്ക് ലൈഫിലെ ഓരോ സ്റ്റേജ് ഓഫ് ലൈഫ് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്താ കുട്ടികളാർക്കെങ്കിലും ഉണ്ടാകുന്നത്, ജോബ് കിട്ടുന്നത്, ഫോറിൻ ട്രാവൽ, ഫോറിൻ സെറ്റിൽമെൻറ്റ്, നമുക്ക് ഡൈവേഴ്സ് യോഗം ഉണ്ടോ, അല്ലെങ്കിൽ എപ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട, അല്ല ബർത്ത്ഡേ ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യാൻ ഞാൻ ബേസിക് അല്ലാതെ എപ്പോഴെപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എ ടു സെഡ് ഗോചാരവും ഈ പറഞ്ഞ ഇതിങ്ങനെയൊക്കെ അഡ്വാൻസ് ലെവലുള്ള കോഴ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ അടുത്തുണ്ട്. അപ്പം അത് രണ്ട് രീതിയിലുള്ള കോഴ്സായിരിക്കും നടക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അഡ്വാൻസും ഉണ്ട്, ബേസിക്കും ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു പഠിക്കാനോ എടുക്കാനോ താല്പര്യമാണോ അതിലില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വേദിക് അസ്ട്രോളജി ഉണ്ട്, നാഡി അസ്ട്രോളജി, ബൃഹനാഡി അസ്ട്രോളജി. ബൃഹനാഡി അസ്ട്രോളജിയാണ് പല കുറച്ച് കറക്റ്റാണ്. പിന്നെ പഞ്ചപക്ഷി ശാസ്ത്ര, മെഡിക്കൽ അസ്ട്രോളജി, ഈ ന്യൂമറോളജി തന്നെ മൊബൈൽ ന്യൂമറോളജി ഉണ്ട്, അല്ലാത്ത സാധാ ന്യൂമറോളജി. ഈ ന്യൂമറോളജിക്കകത്തും വളരെ പ്രഡിക്ഷൻ പോസിബിളാണ്. ചന്ദ്രകലാ നാഡി അല്ലെ ലാൽ കിതാബ്, ലാൽ കിതാബിൻ്റെ ആണെങ്കിലും ഒരുപാട് റെമഡി ഉണ്ട്. പക്ഷേ നിങ്ങൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആണത്തിനകത്ത് എക്സ്പേർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആയിക്കഴിയും. അപ്പം ഇത് ഇപ്പോൾ ഈ ഞാനിപ്പോൾ ഒരു പ്രിഫർ ചെയ്യുന്നത് നിങ്ങൾ ഈ പറയുന്ന നാഡി അസ്ട്രോളജിയായിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ പറഞ്ഞ ബൃഹനാഡി അസ്ട്രോളജി, ഇപ്പോൾ ഈ നിങ്ങൾക്ക് അറിയാമോ എന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ ഈ ശിവനാഡി അസ്ട്രോളജി അവർ പോലും നോക്കുന്ന ഈ ബൃഹനാഡി അസ്ട്രോളജി, ശിവനാഡി അസ്ട്രോളജിക്ക് പോലും ഒത്തിരി ലിമിറ്റേഷനുണ്ട്. കുറച്ച് കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിനകത്ത് നമുക്ക് ലൈഫിലെ ഓരോ സ്റ്റേജും നമുക്ക് ബൃഹനാഡി കൂടെ പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ടോ വല്ല നോക്കാനോ എടുക്കാനോ ഉണ്ടെന്ന് വരിയിൽ ഇത് ചേരാവുന്നതാണ്, ജോയിൻ ചെയ്യാവുന്ന. Thanks for watching. Bye.